നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫിലേക്ക് മാത്രമല്ല, മറ്റേതൊരു രാജ്യത്തേക്കാണെങ്കിലും ബജറ്റ് ഫ്രണ്ട്ലിയായി യാത്ര ചെയ്യാൻ സാധിക്കുന്നതിനാൽ മിക്കവരും ആശ്രയിക്കുന്ന എയർലൈനാണ് ഇൻഡിഗോ. സാധാരണക്കാരായ നിരവധി പേർ യാത്രയ്ക്കായി ഇൻഡിഗോയെ ആശ്രയിക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലേക്കും പ്രതിദിനം നിരവധി സർവീസുകളാണ് ഇന്ത്യയുടെ ബജറ്റ് എയർലൈൻ നടത്തുന്നത്. അതിനാൽ പ്രവാസികളിലേറെയും ഇൻഡിഗോയെ ആശ്രയിക്കുന്നവരാണ്. യു എ ഇ പ്രവാസികൾക്ക് സന്തോഷ വാർത്തയുമായാണ് വിമാന കമ്പനി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കോഴിക്കോട് നിന്ന് എല്ലാ ദിവസവും അബുദാബിയിലേക്ക് സർവീസുകൾ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് ഇൻഡിഗോ. ഗൾഫ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിൽ മലബാർ മേഖലയിൽ നിന്നുള്ളവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതിനാൽ ഇവിടെ നിന്നുള്ള യാത്രക്കാർക്ക് പുതിയ സർവീസ് ഗുണം ചെയ്യും. ഈ മാസം ഇരുപത് മുതലാണ് ഇൻഡിഗോ സർവീസ് ആരംഭിക്കുക. രാത്രി ഒൻപത് അൻപതിന് കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം പന്ത്രണ്ട് മുപ്പതിന് അബുദാബിയിൽ എത്തും. അവിടെ നിന്നും പുലർച്ചെ ഒന്ന് മുപ്പതിന് തിരികെ പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് കോഴിക്കോട് വിമാനത്താവളത്തിൽ എത്തും വിധമാണ് സമയക്രമം. എന്നാൽ ഈ സർവീസ് ജനുവരി പതിനഞ്ച് വരെയാണ് ഇപ്പോൾ ഇൻഡിഗോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ റൂട്ടിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുകയാണെങ്കിൽ സർവീസ് നീട്ടാനും സാധ്യതയേറെയാണ്. യാത്രക്കാരുടെ എണ്ണത്തെ ആശ്രയിച്ചാണ് സർവീസുകൾ നീട്ടുമോ ഇല്ലയോ എന്നതിൽ തീരുമാനമെടുക്കുക. നിലവിൽ ദമാം, ജിദ്ദ, ദുബായ് എന്നിവിടങ്ങളിലേക്കാണ് എയർലൈൻസ് കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് നടത്തുന്നത്. മലബാർ മേഖലയിൽ നിന്നുള്ളവർക്ക് ആശ്വാസമായി എയർ ഇന്ത്യ എക്സ്പ്രസ് ടിക്കറ്റ് നിരക്കിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ ഒൻപത് വരെ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്കാണ് ഈ ഓഫർ ബാധകമാകുക. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ആറാം വാർഷികം പ്രമാണിച്ചാണ് ടിക്കറ്റ് നിരക്കിൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. U A E, Saudi, Bahrain, Kuwait, Qatar, Oman തുടങ്ങിയ ജി സി സി രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളെല്ലാം തന്നെ ഓഫർ പരിധിയിൽ വരുന്നുണ്ട്. കണ്ണൂരിൽ നിന്ന് Bahrain, Doha, Dammam, Riyadh, Kuwait, Ras al Khaimah, Muscat, Abu Dhabi, Sharjah എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾക്കാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഓഫർ ലഭിക്കുക. നേരിട്ടുള്ള വിമാനങ്ങൾക്കും മറ്റ് രാജ്യങ്ങൾ വഴിയുള്ള കണക്ഷൻ സർവീസുകൾക്കും ഈ ഡിസ്കൗണ്ട് ലഭിക്കും. ഓഫർ ലഭിക്കുന്നതിനായി കണ്ണൂർ എന്ന പ്രൊമോ കോഡ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുക. വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി എയർപോർട്ട് ജീവനക്കാർക്കായി വിവിധ കലാ കായിക മത്സരങ്ങളും സംഘടിപ്പിക്കും. ഇതുകൂടാതെ ഇന്ത്യ, ഗൾഫ്, തെക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലായി അൻപത്തിയൊന്ന് ഇടങ്ങളിലേക്ക് സേവനം വിപുലപ്പെടുത്തിയിരിക്കുകയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. പ്രതിദിനം നാനൂറിലധികം സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസിനുള്ളത്. കേരളത്തിലെ നാല് വിമാനത്താവളങ്ങളിൽ നിന്ന് മാത്രം മുന്നൂറ്റി നാൽപ്പത്തി നാല് വിമാന സർവീസുകളാണ് ആഴ്ചതോറും എയർ ഇന്ത്യ എക്സ്പ്രസിനുള്ളത്. കൊച്ചിയിൽ നിന്നും നൂറ്റി ഇരുപത്തിയെട്ട്, തിരുവനന്തപുരത്ത് നിന്നും അറുപത്തിയാറ്, കോഴിക്കോട് നിന്നും തൊണ്ണൂറ്റിയൊന്ന്, കണ്ണൂരിൽ നിന്നും അൻപത്തി ഒൻപത് എന്നിങ്ങനെയാണ് വിമാന സർവീസുകളുടെ എണ്ണം. Air India Express website, mobile application, മറ്റ് ബുക്കിംഗ് ചാനലുകൾ എന്നിവിടങ്ങളിൽ നിന്നും യാത്രക്കാർക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്.